ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
തോടുമൂടി റോഡാക്കി രൂക്ഷമായ വെള്ളക്കെട്ടിൽ വലഞ്ഞ് വേലൂർ തയ്യൂർ മടപ്പറമ്പിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങൾ.
ഞങ്ങൾ നിൽക്കുന്ന ഒരു തോട്ടിലാണ്. ഇതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് കഴിഞ്ഞ ഈ മുഹറം ദിവസങ്ങളിൽ ഒരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ചെറിയ മഴയ്ക്കുള്ളിൽ ഞങ്ങൾ ക്യാമ്പിലായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ ക്യാമ്പിൽ പോണത്. ഇവിടെ നാല് കിലോമീറ്റർ ചുറ്റളവെന്ന് വരുന്ന വെള്ളം മുഴുവൻ ഒലിച്ചു വരുന്ന കാലങ്ങളായിട്ട് തോടാണത്. ഇത് നികത്തിയിട്ട് ഇവിടെ നമുക്ക് ഇവിടെ സ്ഥലങ്ങൾ മുഴുവൻ കന്യാസ്ത്രീകൾ, കോലഴിയിലുള്ള സി എം ഐ കന്യാസ്ത്രീകളുടെ മഠത്തിന്റെ കീഴിലുള്ള സ്ഥലങ്ങൾ കുറെ ആളുകൾക്ക് സൗജന്യമായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ആ സ്ഥലത്ത് അത് അന്ന് നമുക്ക് സ്ഥലം തരുന്ന സമയത്ത് ഇതിന് മുകളിൽ എല്ലാവരുടെ ആധാരത്തിലും മറ്റേ തോടാന്ന് എഴുതിയിട്ടുണ്ട്. ആ തോട് നികത്തിയിട്ട് ഇത് ഇവിടെ ഞങ്ങളുടെ ഉള്ള സ്ഥലത്തേക്ക് തോട് നികത്തി ഒന്നര വർഷം മുന്നേ ഒരു തോട് നികത്തി ഒരു ചെറിയൊരു ഒരടിയുടെ പൈപ്പിട്ട് മുകളിൽ കോൺക്രീറ്റ് ചെയ്തേക്കണം. അത് കാരണം ഇപ്പോൾ ഓരോ മഴയ്ക്കും ചെറിയൊരു മഴ വന്നാൽ പോലും എത്രയും പെട്ടെന്ന് ഇവിടെ രക്ഷപ്പെടാവുന്ന രീതിയിലാണ് പോണത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ വളരെ ദുരന്താവസ്ഥയാണ്.
കറുത്ത വേസ്റ്റുകളും വീടുകളൊന്നും തുറക്കാനും കൂടി പറ്റില്ല. ആകെ ദുർഗന്ധമായിട്ട് കുടിവെള്ളം വരെ കിണറും തോടും ഈ കക്കൂസ് വേസ്റ്റും ഒക്കെ ഒന്നായിട്ടാണ് കിടക്കുന്നത്. ഈ വെള്ളം ഈ വെള്ളം ഒരു തരി മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം അടുക്കളയിലേക്കും കിണറും ഫുള്ളും തോടൊക്കെ ഇതാക്കി. ഇത് റോഡ് പൊളിച്ച് ഞങ്ങൾക്ക് ഈ തോടാക്കി തന്നാലേ ഞങ്ങളുടെ പറമ്പിലുള്ള എല്ലാ വെള്ളവും പോയി വീട്ടിലേക്ക് കയറാൻ പറ്റുള്ളൂ.
വീട്ടിലേക്ക് കയറാൻ പറ്റും. ഈ തോട് പൊളിക്കേണ്ട കാര്യം പറഞ്ഞു നോക്കുമ്പോൾ അവർ റോഡ് പൊളിക്കേണ്ട കാര്യം പറഞ്ഞു നോക്കുമ്പോൾ അവർ തോട് ഇനി പറമ്പിൽ കൂടെ ഓരോ മീറ്റർ വഴിയും കൂടി അവർക്ക് കൊടുക്കണം, എന്നാലാണ് അത് പൊളിച്ച് തോടാക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. മൂന്ന് സെന്റ് സ്ഥലമുള്ളത് ഞങ്ങളൊരു വീട് കെട്ടാൻ വേണ്ടിയിട്ട് മേടിച്ച സ്ഥലത്ത് നിന്ന് ഒന്നര സെന്റ് ഒന്നര മീറ്റർ വഴിക്ക് കൊടുത്താൽ തോടിന് കൊടുത്താൽ ഞങ്ങൾക്ക് പിന്നെ ബാക്കി അതിൽ എന്താ വീട് കയറ്റാനുള്ളത്?
വേലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ മഠപ്പറമ്പിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങളാണ് ദുരിതം പേറി കഴിയുന്നത്. കാലങ്ങളായി വെള്ളമൊഴുകിപ്പോകുന്ന തോട് മൂടിയാണ് മഠം അധികൃതർ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ മഴ പെയ്താൽ വെള്ളം പരിസരവാസികളുടെ വീടുകളിലേക്ക് കയറും. വെള്ളത്തിലൂടെ ഒഴുകിവരുന്ന സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നുള്ള മാലിന്യം വീട്ടുകിണറുകളിലെ വെള്ളത്തിൽ കലരുന്നതായും വീട്ടുമുറ്റത്ത് കെട്ടിക്കിടന്ന് ദുർഗന്ധമുയരുന്നതായും നാട്ടുകാർ പറയുന്നു. ഈ ദുരവസ്ഥ ചൂണ്ടിക്കാണിച്ച് വേലൂർ പഞ്ചായത്തിലും ജനപ്രതിനിധികൾക്കും വില്ലേജ് ഓഫീസർ, തഹസിൽദാർ എന്നിവർക്കും നിവേദനങ്ങളും പരാതികളും പലതവണ നൽകിയെങ്കിലും ഇത് പരിഹരിക്കാനാവശ്യമായ ഒരു നടപടിയും അധികൃതർ കൈക്കൊള്ളുന്നില്ല എന്ന് നാട്ടുകാർ ആരോപിച്ചു. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇവിടെയുള്ള കുടുംബങ്ങൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ് കഴിയുന്നത്. ഒരു മാസത്തിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് വീടുകളിൽ വെള്ളം കയറി ഇവർ ദുരിതാശ്വാസ ക്യാമ്പിലെത്തുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു വരുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു. News bureau, Erumapetty.